പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുമോൾ. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെയാണ് അനുമോൾ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയും പ്രിയങ്കരിയുമായി മാറിയത്. ഇന്നലെയാണ് നടി അനുമോൾ ഇപ്പോൾ ആ സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. തന്റെ ഇത്രയും കാലത്തെ അധ്വാനത്തിന്റെയും പരിശ്രമങ്ങളുടെയും ഭാഗമായി ആ വിശേഷം തേടിയെത്തിയപ്പോൾ വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു നടി. അത് മറ്റൊന്നുമായിരുന്നില്ല, ഒരു അവാർഡാണ്. ഇന്നലെ രാവിലെ പ്രഖ്യാപിച്ച സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ നടിയായിട്ടാണ് അനുമോളെ തിരഞ്ഞെടുത്തത്. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലെ അഭിനയത്തിനാണ് അനുമോളെ തേടി ആ അസുലഭമായ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അവാർഡ് പ്രഖ്യാപനം എത്തുന്ന നേരത്ത് സീ കേരളത്തിലെ സൂപ്പർ ഷോയുടെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു നടിയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് അവാർഡ് കിട്ടിയെന്ന വാർത്തയെത്തിയ സമയത്ത് നിറകണ്ണുകളോടെ നിന്ന നടിയെയാണ് ആരാധകർ വീഡിയോയിലൂടെ കണ്ടത്. ലക്ഷ്മി നക്ഷത്രയാണ് ആ വീഡിയോ പകർത്തിയത്. സന്തോഷം കൊണ്ട് കണ്ണീരിന്റെ നനവോടെ നിന്ന അനുവിനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുകയും മൃദുലയ്ക്കൊപ്പം നിന്ന് ആ വിശേഷം പങ്കുവയ്ക്കുകയുമായിരുന്നു. അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ലക്ഷ്മി നക്ഷത്ര, ഇവരെ കൂടാതെ ഫ്ലവേഴ്സും ബിനീഷ് ബാസ്റ്റിനും എല്ലാം അനുമോൾക്ക് ആശംസകൾ നേർന്ന് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. സ്റ്റാർ മാജിക് പോലെ തന്നെ അനുമോളെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പരിചിതമാക്കിയ പരമ്പരകളായിരുന്നു സുരഭിയും സുഹാസിനിയും അബി വെഡ്സ് മഹിയും എല്ലാം. നടി മല്ലികയ്ക്കൊപ്പം നിന്ന് അനുമോളെ സുരഭിയും സുഹാസിനിയും പരമ്പരയിൽ നിന്നും പുറത്താക്കി എന്ന വാർത്തകളും ഒരിടക്കാലത്ത് പുറത്തു വന്നിരുന്നു. മല്ലിക സുകുമാരൻ അമ്മയ്ക്ക് സുഖമില്ലാതെ ആയതോടെ സുരഭിയും സുഹാസിനിയും പരമ്പര നിർത്തിവെച്ചിരുന്നു. മല്ലികാമ്മ ആരോഗ്യം വീണ്ടെടുത്തതോടെ വീണ്ടും പരമ്പര ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ പരമ്പരയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിരുന്നു പുനരാരംഭിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടാം വരവിലെ സുരഭിക്ക് കുറച്ച് തടിയും വണ്ണവും ഒക്കെ വേണമെന്ന നിർദ്ദേശം വന്നതിനെ തുടർന്നുകൊണ്ട് നടിയെ മാറ്റുകയും ചെയ്തു. എന്നാൽ ഏറെ ഹിറ്റായി സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിൽ സുരഭിയായി അനുമോൾ എത്തിയില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാമെന്ന് ആരാധകരും പറഞ്ഞതോടെ അണിയറ പ്രവർത്തകർ തീരുമാനം മാറ്റുകയായിരുന്നു. അങ്ങനെ പരമ്പരയിലേക്ക് നടി അനുമോൾ തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. സുരഭിയും സുഹാസിനിയും സംവിധാനം ചെയ്യുന്ന ഡയറക്ടർ തന്നെയാണ് അബി വെഡ്സ് മഹിയും സംവിധാനം. പാവങ്ങളുടെ പ്രയാഗ മാർട്ടിൻ എന്നൊക്കെ ആരാധകർക്കിടയിൽ പേരുകളുള്ള നടിയാണ് അനുമോൾ. വളരെയധികം സജീവമാണ്. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അനുമോൾ ടെലിവിഷൻ പരമ്പരകളിലൂടെ മിനി സ്ക്രീനിലേക്ക് എത്തിയതാണ്. ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക് എന്ന ഷോയിലാണ്. ഇങ്ങനെയാണ് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. സ്റ്റാർ മാജിക് ആരാധകരെ സംബന്ധിച്ച് തങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് അനുമോൾ. പ്രേക്ഷകർക്ക് അത്രയേറെ ഇഷ്ടമാണ് താരത്തെ. തന്റെ നിഷ്കളങ്കതയും എനർജിയും ഒക്കെയാണ് അനുവിനെ ഇത്രയധികം ആരാധകരെ നേടിക്കൊടുത്തത്. 11 വർഷത്തോളമായി ടെലിവിഷൻ രംഗത്തുള്ള അനുമോളെ കൂടാതെ ആളുകൾ അറിഞ്ഞതും സ്നേഹിച്ചതും എല്ലാം സ്റ്റാർ മാജിക്കിലൂടെയാണ്. ഇപ്പോൾ സീ കേരളത്തിലെ സൂപ്പർ ഷോ എന്ന എന്റർടൈൻമെൻറ്റ് ഷോയിലൂടെയും അനുമോൾ മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുകയാണ്. തന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു ഒരു അവാർഡ് സ്വന്തമാക്കുക എന്നുള്ളത്. അത് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമെന്നും താരം അറിയിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ നേരുന്നത്.